ചവറ ബിഷപ്പ് ജെറോം നഗർ അന്തേവാസികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. ആൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ കൊട്ടിയം മേഖലയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം വിതരണം ചെയ്തത്.
ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ കൊട്ടിയം മേഖലയുടെ നേതൃത്വത്തിലാണ് അഗതി മന്ദിരത്തിൽ ഭക്ഷണ വിതരണം നടത്തിയത്. ചവറ ബിഷപ്പ് ജെറോം അഗതി മന്ദിരത്തിലാണ് ഭക്ഷണം വിതരണം ചെയ്തത്. അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സാജു വർഗീസ്, ജില്ലാ ഭരണസമിതി അംഗങ്ങളായ മരിയൻ മോറിസ്, ബോബുലാൽ ബെന്നി, ടി.കെ. ഷാനവാസ്, കൊട്ടിയം മേഖലാ പ്രസിഡന്റ് സുമിത്ത്, മേഖലാ സെക്രട്ടറി ഹാഫിദ്, ട്രഷറർ ഷിബിൻ, മേഖലാ അംഗങ്ങളായ രാഹുൽ ഷെറിൻ, സുജിത്ത്, സുരേഷ് ബാബു, സുരേഷ് കരുനാഗപ്പള്ളി, സലീം റിച്ച് കാറ്ററിംഗ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നോയമ്പ് കാലത്ത് ഒരു അന്നദാനം എന്ന് പറയുന്ന ഒരു ഒരു പ്രോജക്റ്റായിട്ട് തന്നെ അവർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പല ഭാഗങ്ങളിലാണ് അവർ കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഇന്നിപ്പോൾ കോയിവിള ജെറോമിൽ വെച്ച് നമ്മൾ കൊടുക്കുവാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് നമ്മുടെ കൊട്ടിയം മേഖലയുടെയും അതുപോലെ തന്നെ ജില്ലയുടെ ഭാരവാഹികളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലയിൽ നിന്ന് പ്രതികരിച്ച് എത്തിയിരിക്കുന്ന അനേകരുണ്ട്. ഇപ്പോൾ ഈ നോയമ്പിന്റെ കാലഘട്ടം ഏറ്റവും അനുയോജ്യമായ ഒരു സമയത്ത് തന്നെയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നാളെ 40-ാം വെള്ളിയാഴ്ചയാകുമ്പോൾ, ക്രിസ്ത്യൻസിന് ഒരാഴ്ച കഴിയുമ്പോൾ ഈസ്റ്ററും ദുഃഖ വെള്ളിയാഴ്ച ഈസ്റ്ററൊക്കെ വരുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം തന്നെയാണ്. നമുക്കറിയാം, ഏറെ കഷ്ടത അനുഭവിക്കുന്ന അനേകർ ഇന്ന് ലോകത്തുണ്ട്. നമ്മുടെ ഏറ്റവും കൺമുൻപിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു സത്യം തന്നെയാണ്. ഇന്ന് ഇവിടെ ഏറ്റവും അടുത്ത് തന്നെ, നമ്മുടെ ഏറ്റവും അടുത്ത് തന്നെ ഇങ്ങനെയുള്ളവർ ഉണ്ട്. അതിനെല്ലാം ഉപരി ഇത് ഇവരെല്ലാം പരിരക്ഷിക്കുവാനായിട്ട് ആ ഒരു വലിയ മനസ്സുള്ള നമ്മുടെ ഒരു അപ്പച്ചൻ തന്നെ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് ആരുടെയും സഹായങ്ങളില്ലാതെ, ഒരു സഭയുടെ ആവട്ടെ അതല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ ആവട്ടെ, ഒന്നുമില്ലാതെ അനേകർ നൽകുന്ന ഒരു സഹായം കൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അഭയകേന്ദ്രമാണ് ഇന്ന് ഇവിടെ നമ്മളിപ്പോൾ സന്ദർശിച്ചിരിക്കുന്നത്.
News bureau, Chavara.